She will regret. നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങൾ പറയില്ല നിങ്ങൾക്കുള്ള ഇതല്ല.
ഡേറ്റ് പറയൂ, റിഗ്രറ്റ് ചെയ്യുന്ന ഡേറ്റ് പറയൂ.
നിങ്ങൾ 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 എന്ന് പറയുന്ന കുട്ടി
അല്ലെങ്കിൽ ഞങ്ങളെ ഡിവോഴ്സിന്റെ
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ചു വഞ്ചിച്ചു എന്ന് അദ്ദേഹം ഇവിടെ തെളിയിക്കണം. ഇനി രണ്ട്, അദ്ദേഹത്തിനുള്ള ചലഞ്ച്, എന്റെ മരണം, എന്റെ അസുഖം അദ്ദേഹം
ഒരു സെക്കൻഡ്, ഇങ്ങനെ കടുപ്പം പിടിച്ച ശിഷ്യനെ വേണോ?
ആപതിയും കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ.
ചിരിക്കരുതേ. ഞാൻ ഹിമവൽ ഭദ്രാനന്ദനോട് ചോദിക്കാം. ഹായ്, എന്തോ ആലോചിച്ചിരിക്കുക, എനിക്ക് മനസ്സിലായി. അപ്പോ ഇതെല്ലാം തട്ടിപ്പാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
കേരളത്തിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ ഒരു മന്ത്രവാദിയാണ് ഞാൻ.
ആണോ?
പിന്നെ
സമ്രാട്ജി പറഞ്ഞ പോലെ പ്രവചിച്ചിട്ടുണ്ടോ? പ്രവചന ശേഷിയുണ്ടോ? പ്രവചിക്കുന്ന ഇത് വരുന്നതെന്ന് പറയുന്നത് 5 ഇന്ദ്രിയങ്ങൾ അടങ്ങുമ്പോഴാണ് 6-ാം ഇന്ദ്രിയം തുറക്കുന്നത്. അപ്പോഴാണ് നമുക്ക് 6th sense open ആവുന്നത്. അന്തരീക്ഷത്തിൽ രോഗാണുക്കൾ അമിതമായി വ്യാപിച്ച് മാനവരാശിക്ക് വൻ നാശമുണ്ടാവുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, ആ ഒരു പ്രഡിക്ഷൻ്റെ പേരിലാണ് എനിക്ക് പ്രോഗ്നോസ്റ്റിക്കേറ്റർ അവാർഡ് തരുന്നത്. അത് നമുക്ക് കിട്ടുന്ന ഓരോ സിദ്ധികളാണ്.
സിദ്ധനാ, മഹാസിദ്ധൻ.
യുക്തിവാദി സംഘടനയുടെ അദ്ദേഹം അവരെ ചലഞ്ച് ചെയ്യുന്ന ഒരു ഇത് കണ്ടായിരുന്നു. ഇതൊക്കെ ഒരാളെ ഇല്ലാണ്ടാക്കി തരാൻ പറ്റുമോ, എന്തെങ്കിലും രീതിയിൽ ഒരു ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു ചലഞ്ച് ചെയ്തു.
അതിന് പറ്റിയ പൂജ ഏതാണ്? ഉണ്ട്. ഏതാ? നരബലി.
May 17 2008 ഇടതുപക്ഷ സർക്കാർ CIനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മേനെ എൻ്റെ വെപ്പാട്ടി എന്ന് പറഞ്ഞ് ചിത്രീകരിച്ച് എൻ്റെ വീട്ടിൽ ആക്രമിക്കാൻ വന്നവരെ അതേ May 17 തിരിച്ചടിച്ചത് അതേ ദിവസം, ഏപ്രിലും അല്ല ജൂണിലും അല്ല, മെയ്യിൽ തോക്ക് വെച്ച് തന്നെ പോലീസ് അതിന് തിരിച്ചടി ഉണ്ടായതിൻ്റെ ചരിത്രമൊന്ന് അവർ പഠിക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ അകത്തുള്ള ഒരു മിസ്റ്റിക് സൈഡ് മനസ്സിലാവും.
ഏകദക്ഷേന കാക്കോയി രുദ്രാന്വേഷേന പന്നക.
അതുപോലെ ജഗതി ശ്രീകുമാരൻ അതേ NH 17 തന്നെ മകൻ്റെ അച്ഛനുമായി ബന്ധപ്പെട്ട സിനിമയിൽ ചെയ്തതിന് ജഗതിയോട് പറഞ്ഞു, ജഗതി ഇന്നും ജീവനോടിരിപ്പുണ്ട്, ബാക്കിയുള്ളവർ കോടിയേരി ജീവനോടില്ല, അച്യുതാനന്ദൻ ജീവനോടില്ല, ഉമ്മൻചാണ്ടി ജീവനോടില്ല.
ഇയാള് പ്രാഗിയാണ് വീട്ടിലിരിക്കണ കൂട്ടാൻ ചട്ടി വരെ പൊട്ടിപ്പോവും. അയ്യോ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഞാനിപ്പം പണ്ട് ഒരു നമ്മൾ തമ്മിൽ പങ്കെടുക്കുമ്പം അങ്ങ് എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാധ്യമക്കാരിലൂടെ തോക്കുണ്ടോ എന്ന് ചോദിച്ചു, നമ്മൾ തോക്കെടുത്ത് കാണിച്ചു. അപ്പോൾ ഈ പിന്നീട് ഞാൻ പിന്നീട് ഒരു തമ്മിൽ തമ്മിൽ കാണുന്നത് താങ്കളെ ഇന്നാണ്.
ചതി, അതിനു മാത്രം തേജയുടെ ക്യാമ്പിൽ ഒരു ദയയുമില്ല.
ഈ ഒരു കാലം ആലോചിക്കുമ്പോൾ താങ്കൾ ഒരുപാട് മാറിയോ?
ശ്രീകണ്ഠൻജി, നമുക്കിവിടെ ചെയ്യേണ്ടത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ ശരിയുണ്ട്. ഇവര് വിശ്വാസം രണ്ട്
അങ്ങ് രണ്ട് വള്ളത്തിൽ കാലി ഏതെങ്കിലും ഒരു നിലപാടെടുക്കും.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
ഒന്നുകിൽ ഇത് തട്ടിപ്പ്, അല്ലെങ്കിൽ അത് തട്ടിപ്പ്.
അല്ല, രണ്ട് തട്ടിപ്പാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടു പേരും രണ്ട് തരത്തിലുള്ള അന്വേഷണത്തിലാണ്, രണ്ട് തരത്തിലുള്ള വിഭ്രാന്തികളിലൂടെ കടന്നു പോവുകയാണ്.
അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഇത് വിഭ്രാന്തിയാണോ? ഇത് അല്ല, ഇത് വിഭ്രാന്തിയാണോ?
വിറ്റ്നസ് ചെയ്യുക നമ്മൾ.
പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
ഒരു തരത്തിലുള്ള ഈ ആത്മീയതയെ പറ്റി ഇവരെല്ലാവരും സംസാരിച്ചു. എന്താണ് ആത്മീയത എന്ന് ഒരൊറ്റ വാക്കിൽ ഇവരാരെങ്കിലും ഒരു ആൻസർ തരട്ടെ.
swami ആരാണെന്ന് നിനക്കറിയാവോ? അപൂർവ സിദ്ധികളുള്ള ഒരു അത്ഭുത പ്രതിമയാണ്.
liyakkath അലി, ഇത് ഇവരൊക്കെ അടിമുടി കറതീർന്ന വിശ്വാസികളാണ്. അവരെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതേസമയം ഈ വിശ്വാസത്തിൽ യുക്തിയില്ലെന്നുണ്ടെങ്കിൽ, ഒരു ശാസ്ത്രീയ മനോഭാവം ഇല്ലെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം.
ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി
ഏറ്റവും വലിയ അന്ധവിശ്വാസം ഈ പറയുന്ന ആത്മീയതയാണ്. നേരത്തെ പറഞ്ഞ ആത്മീയത എങ്ങനെയാണ് നിർവചിക്കാൻ പറ്റുമോ? ആത്മീയത ആത്മീയവാദികൾക്ക് പോലും നിർവചിക്കാൻ പറ്റില്ല. ആത്മീയത എന്ന് പറയുന്ന ഒരു പുകയാണ്.
അല്ല, നമ്മുടെ ഹിമോൽ ഭദ്രാനന്ദ സ്വാമിജി വെല്ലുവിളിച്ചിരിക്കുക, ആർക്കെങ്കിലും ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയല്ലേ ചോദിച്ചത്? എന്റെ ചോദ്യം കറക്റ്റ് അല്ലേ?
അല്ല, ആത്മീയതയുടെ വക്താക്കളാണ് നിർവചിക്കേണ്ടത്. അവർക്ക് നിർവചിക്കാൻ ഇതുവരെ പറ്റുന്നില്ല.
അവന്റെ ഒരു കോപ്പിലെ സംശയം.
അങ്ങൊന്ന് നിർവചിക്കുമോ അത്?
എന്താ
ആത്മീയത എന്താണ്? എന്താണ് ആത്മീയത?
ആത്മീയത എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്.
എന്താ അവസ്ഥ?
ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. അതിൽ നിങ്ങൾ ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്? നിങ്ങൾ അതിനെ മെറ്റീരിയൽ രീതിയിൽ ആത്മാവുമായി ബന്ധപ്പെട്ട്
അല്ല, അതെങ്ങനെയാണ് നിങ്ങൾക്ക് നിർവചിക്കാൻ പറ്റുന്നത്? അതാണ് ചോദിക്കുന്നത്.
നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
നിങ്ങൾക്ക് പഞ്ചസാരേനെ ഇത് നിർവചിക്കാം, അതൊരു അത് ആ പഞ്ചസാരേനെ നക്കുമ്പോ അതിലൊരു മധുരം ഉണ്ട്.
പറ്റും. പറ്റും മധുരം വരുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും കൃത്യമായി നിർവചിക്കാൻ പറ്റും.
ആ മധുരം എങ്ങനെ ഇരിക്കുകയാണെന്ന് നിർവചിക്കാം?
ഇല്ല, നിർവചിക്കാൻ പറ്റില്ല. അത് ഒരു അനുഭവമാണ്. അതാണോ ആത്മീയത? അതാണോ ആത്മീയത? പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മധുരമാണോ ആത്മീയത? ആണോ? ആണെങ്കിൽ പറയട്ടെ, പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മധുരമാണ് ആത്മീയത എങ്കിൽ പറയട്ടെ, ഞാൻ ചോദിക്കാം. ആത്മീയത ഞാൻ ചോദിക്കാം. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയതയാണ് മധുരമാണോ ആത്മീയത? അദ്ദേഹം ആണെന്ന് പറയട്ടെ.
അതാണോ ഉദ്ദേശിച്ചത്?
അതല്ല ഉദ്ദേശം.
അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹം തർക്കശാസ്ത്രം പോലെ പകുതി അടഞ്ഞു കിടക്കുന്ന കഥയൊന്നും പകുതി തുറഞ്ഞു കിടക്കുന്ന കഥയൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. He just want to talk, he just want to waste the time, that's it. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം സ്പേസിലേക്ക് പോകുന്ന റോക്കറ്റും ശിവകാശി കാണുന്ന വാണവും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. ആ വാണത്തെ കണ്ടിട്ട് റോക്കറ്റാന്ന് പറയുന്ന പോലെയാണ്.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
പറഞ്ഞുതരാം.
Just leave it.
അതൊരു കടുപ്പം പിടിച്ചു.
ഇതാണ് വിശ്വാസം, ഇതാണ് ആത്മീയതയുടെ.
താങ്കൾക്ക് മനസ്സിലായല്ലോ?
പറഞ്ഞുതരാം.
ശിവകാശിയിലെ വാണവും ISROയുടെ റോക്കറ്റും
വാണവും റോക്കറ്റും നേരത്തെ പറഞ്ഞ വിമാനം ഇപ്പൊ സെറ്റാക്കി തരാം. അന്ധവിശ്വാസം, വിശ്വാസം, ശരിയായ വിശ്വാസം, അന്ധവിശ്വാസം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണ്. പ്രശ്നം എന്താണ്? ഇവർ പലരും പറഞ്ഞതിൽ ഇവർ കൂട്ടിക്കുഴച്ച രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നതാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാബ,
അച്ഛൻ, അതൊക്കെ ഇതൊക്കെ പ്രതീക്ഷിച്ചു തന്നെ വരുന്നത്.
അതാണ് വിശ്വാസം. വിശ്വാസം.
അതല്ല വിശ്വാസം.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു.
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ചുമ്മാതെ ഈ പറയുന്ന പോലെ ഇല്ലോജിക്കലായിട്ട് സംസാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നമുക്ക് ആരോടും തർക്കിക്കാനില്ല. ആത്മീയതയ്ക്ക് പല ഷെയ്ഡ്സ് ഉണ്ട്.
പല രീതികളുണ്ട്.
മയൂരാസനം, കുക്കുടാസനം, ശവാസനം.
നമ്മുടെ ഇട, പിംഗള, സുഷുമ്ന എന്ന് പറയുന്ന മൂന്ന് സംഭവങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും മൂലാധാരം തൊട്ട് സഹസ്രാധാരം വരെ നമ്മളുടെ എനർജി ലിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല ഇവിടെ സംസാരിക്കുന്നത്.
ഒന്ന് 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 വാചാടോപങ്ങളും
ഓക്കെ, റിപ്ലൈ.
അപ്പൊ ഇവരെ
തട്ടിപ്പുമാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങയുടെ പ്രവചനത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഇവർക്ക് അറിയാത്ത കാര്യങ്ങൾ, ഇവർക്ക് അറിയാത്ത കാര്യങ്ങൾ, ഇവർക്ക് അറിയാത്ത
ഇതൂടെ കഴിഞ്ഞു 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 കഴിഞ്ഞു
പ്രവചിക്കാനുള്ള തന്റെ ഉണ്ടെങ്കിൽ ഇപ്പൊ
കാര്യങ്ങൾ ഇങ്ങനെ
കഴിഞ്ഞു കഴിഞ്ഞു ഇപ്പൊ കഴിഞ്ഞു.
പ്രവചിക്കണം.
എന്റെ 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 എന്റെ
ജഗതിയുടെ കേസ് പ്രവചിച്ച താങ്കൾക്ക്
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ഇയാൾ
എന്റെ മരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു കൊട്ടേഷൻ കൊടുത്ത് നിങ്ങൾക്കോ വേറെ ആർക്കെങ്കിലും ചെയ്ത് തീർക്കാവുന്നതല്ലാത്ത ഒരു കാര്യം, ഒരു അസുഖം, എന്റെ മരണം, തീയതി, സമയം ഇപ്പൊ നിങ്ങൾ പ്രവചിക്കുക. ആളുകൾ മൊത്തം കേൾക്കുകയാണ്.
ശിവനെ.
നിങ്ങളുടെ ആത്മീയത എന്ന് പറയുന്ന തട്ടിപ്പിന്റെ ആഴം അറിയണമെങ്കിൽ ഇതിപ്പോ പ്രവചിക്കൂ, ഇപ്പൊ പ്രവചിക്കൂ, ഞാൻ റെഡിയാണ്.
നിങ്ങളുടെ ഇപ്പൊ പ്രവചിക്കുകയല്ല, രണ്ട് തരികയാണ്.
വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
എല്ലാ സ്വാമിമാരും ഉത്തരം മുട്ടുമ്പോൾ ആസാമിമാരാകും. അത് ആരുടെ കുറ്റമല്ല.
ഈ സ്വാമിമാര്
അപ്പം ഈ വിശ്വാസികളെ നേരത്തെ പറഞ്ഞ മജീഷ്യൻ പറഞ്ഞ ജനങ്ങളുടെ ദൈന്യതയെ ചൂഷണം ചെയ്ത് മൃഷ്ടാന്നം ഭക്ഷിക്കുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന കുറെ ആളുകൾ.
അദ്ദേഹം ഈ ആത്മീയത
ഇതൊക്കെ എന്തോ മായാണെന്ന് തെറ്റിദ്ധരിച്ച സാധുക്കളായിട്ടുള്ള വേറെ മനുഷ്യർ. ഇതിന്റെ ഇടയിലാണ് യാഥാർത്ഥ്യം.
അദ്ദേഹത്തെ വിശ്വസിച്ച ഒരു പെണ്ണിനെ അദ്ദേഹം സംരക്ഷിക്കാതെ അദ്ദേഹം അത് മോഹിപ്പിച്ച് പറ്റിച്ചതിന് അതും വഞ്ചനയല്ലേ എന്ന് ചോദിക്കൂ.
ഞാൻ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായി കാണും.
ആ പറയൂ
എങ്ങനെയുണ്ട്?
ചോദിക്കൂ,
പറയൂ പറയൂ.
എങ്ങനെയുണ്ട്
അതെന്തിനാണ്?
അല്ല പറയട്ടെ.
അല്ല ചോദിക്കൂ.
ഇതിപ്പോ?
ആ പെൺകുട്ടിയുടെ പേരോ?
ഇത്
അല്ല, ഒരു മിനിറ്റ്,
അല്ല, അപ്പൊ ഈ
ദൈവമേ, ആ പൊട്ടൻ തെട്ടി പറഞ്ഞ സത്യമാണോ?
ഇതിപ്പോ
സന്യാസികളുടെ
ഒരു മിനിറ്റ്
ഞാൻ അറിഞ്ഞില്ല.
മാത്രം സന്യാസികളുടെ അണ്ണാക്കിലിട്ട് കൊടുക്കാൻ നോക്കരുത്.
പറയട്ടെ. ഞാൻ സ്നേഹിച്ചു വഞ്ചിച്ച ഒരു പെൺകുട്ടി, ഞാൻ സ്നേഹിച്ചു വഞ്ചിച്ച ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ഒരു സെക്കൻഡ്.
സന്യാസികളുടെ അണ്ണാക്കി പിരിവട്ടാൻ വരരുത്. അതിനാ ചെക്കനായിട്ടില്ല, ചെക്കനത് ആയിട്ടില്ല.
പറയാ. സന്യാസിമാരുടെ അണ്ണാക്കിൽ മുഴുവൻ പിരിയാണ്.
എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
രണ്ട് കാര്യങ്ങളുണ്ട്. പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആരോപണമുണ്ട്, അത് അദ്ദേഹം തെളിയിക്കണം. അദ്ദേഹത്തിന്റെ പ്രവചന ചലഞ്ച് അദ്ദേഹം ഇവിടെ ഞാൻ അത് ഏറ്റെടുത്തിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് നടത്താം.
ഇതാ ഹൈലൈറ്റ്.
വിമാനത്തിന്റെ കേസ് പറയുമ്പോൾ അദ്ദേഹം ഉപമിച്ചത് വല്ലാത്തൊരു ഉപമയായി പോയി. അതായത് വിമാനത്തിനകത്ത് കയറി 200 മീറ്റർ വീതിയും 1000 ആളുകൾ ഇരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ആൾ വിശ്വാസിയും, താഴെ നിന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ ആൾ യുക്തിവാദിയും. എങ്ങനെയുണ്ട് അയാളുടെ യുക്തി?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന.
ഒരു യുക്തിവാദി ഇങ്ങനെ കാണുന്ന വെച്ചിട്ടാണോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? അപ്പൊ എന്താണ് യുക്തിയുടെ മാനദണ്ഡം, എന്താണ് ശാസ്ത്രീയമായ മനോവൃത്തി? ഒന്നും ഇല്ലാത്ത ഒരാൾ. വാസ്തവത്തിൽ ഈ പറയുന്ന ഉദാഹരണം ഇപ്പം വിമാനം പറഞ്ഞുകൊണ്ട് പറയാം.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
വിമാനത്തിൽ നമ്മൾ കയറുന്നു, ഇത് നാളെ അല്ലെങ്കിൽ അടുത്ത ഒരു മണിക്കൂർ ഇന്ന സ്ഥലത്ത് ലാൻഡ് ചെയ്യും എന്നത് ട്രസ്റ്റാണ്, അത് ഫെയ്ത്ത് അല്ല.
പറഞ്ഞത് കേട്ടോടാ.
അത് സയൻസിന്റെ ആ ഒരു രീതിയോട് നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് മുന്നറിവിലൂടെ നമ്മൾ ബോധ്യപ്പെടുന്നതാണ്. അത് ട്രസ്റ്റാണ്, അത് വിശ്വാസമല്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഒരു കാലത്തും മാറ്റമില്ലാതെ നിൽക്കുന്നതാണ് ഫെയ്ത്ത്. അത് അന്ധമാണ്, അന്ധവിശ്വാസം എന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസം അന്ധവിശ്വാസം രണ്ടില്ല. പേഴ്സണൽ കാര്യം, പേഴ്സണൽ കാര്യം.
ഇത്രയും വെച്ചത് പോരാ, ഇനിയും വെക്കണോ?
ഞാൻ ഒരാളെ പ്രേമിച്ചു വഞ്ചിച്ചു എന്ന് ഈ ഹിമവൽ ഭദ്രാനന്ദ ആ വ്യക്തിയുടെ പേരോ നാളോ, ആ പേരോ നാളോ ഇവിടെ വെച്ചാൽ ഞാൻ നാളെ മുതൽ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്.
ഹിമവൽ ഭദ്രാനന്ദ അല്ല, ഹിമവൽ മഹേശ്വര.
ഇത്
അദ്ദേഹത്തിന് പാദസേവ ചെയ്ത അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്.
ഭീഷണി അതെന്റെ അടുത്ത് വേണ്ട, ഞാൻ പേടിക്കും.
ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ചു വഞ്ചിച്ചു എന്ന് അദ്ദേഹം ഇവിടെ തെളിയിക്കണം. ഇനി രണ്ട്, അദ്ദേഹത്തിനുള്ള ചലഞ്ച്, എന്റെ മരണം എന്റെ അസുഖം അദ്ദേഹം
സ്വാമിജി, ഒരു സെക്കൻഡ്, ഇങ്ങനെ കടുപ്പം പിടിച്ച ശിഷ്യനെ വേണോ?
എനിക്ക് ശിഷ്യനില്ലല്ലോ.
ഇല്ലല്ലേ?
ഒരു മിനിറ്റ്, പ്രേമം എന്താണെന്ന് അയാൾ ആദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ.
ആ, ഇനിയിപ്പോ ഞാനത് എക്സ്പ്ലെയിൻ, ഞാൻ പ്രേമിച്ച് വഞ്ചിച്ചു, ഏതാ ഞാൻ പ്രേമിച്ച് വഞ്ചിച്ചത് അയാൾക്ക് അറിയാം. ഇനിയിപ്പോ ഞാൻ അത് അയാൾ പറയാം പറയാം.
അല്ല, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എക്സ്പ്ലെയിൻ
എന്നാ ഇപ്പൊ ശരിയായി തരാം.
എന്റെ ഭാര്യ ഇതായിരിക്കുന്നു.
ഇതാണോ? ഓക്കെ, മൈക്ക് കൊടുത്തേ.
ഇത് എവിടുന്നാ കിട്ടുന്നെന്ന് പറയാം. ഇത് എവിടുന്നാ കിട്ടുന്നെന്ന്
മൈക്ക് കൊടുത്തേ, മൈക്ക് കൊടുത്തേ.
ഇത് എവിടെ? പറയ്.
എന്താ പേര്?
ഷിജി.
എവിടെയാ വീട്?
ഞാൻ പ്രേമിച്ച ആളായിരിക്കുന്നു കേട്ടോ.
എന്ത് പറ്റിയടാ?
സിജി എന്ന് പറയുന്ന അവള് ചിരിച്ചോണ്ടാ കുട്ടി ഇരിക്കുന്നത്. പക്ഷെ ആ കുട്ടി എത്രമാത്രം ചില സന്ദർഭങ്ങളിലൂടെ സംഘർഷ അനുഭവങ്ങൾ ആ കുട്ടി ഫേസ് ചെയ്യുന്നു എന്നുള്ളത്
അടിപൊളിയായിട്ടുള്ള പ്രവചനം. ഇതിലും വലിയ പ്രവചനം ലോകത്തിന് വരാനുണ്ടോ?
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
എവിടെ സ്വാമി? എന്റെ മരണം പ്രവചിക്കൂ.
നിക്കൂ.
എന്റെ മരണത്തീയതി സമയം, എനിക്ക് വരാനിരിക്കുന്ന അസുഖം പ്രവചിക്കൂ ഇപ്പോ.
അടുത്ത് കാം ഡൗൺ ആവാൻ പറയൂ.
ഒന്ന് കാം ഡൗൺ.
നിങ്ങൾ
ഈ ഷോ അങ്ങനെയാണ്, ഈ ഷോ ഇങ്ങനെയാണ്.
ശാന്തനാവും.
നിങ്ങളുടെ സ്പിരിച്വൽ എറർ ആണ്.
എന്റെ വീഡിയോ കണ്ടാൽ മതി, ഭയങ്കര കാമാണ്.
നമ്മളെ സ്വാമിജി ഈ ഒരു കാര്യം പറഞ്ഞത് ഈ കുട്ടി എന്നെ എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ.
Understand first.
പറയൂ.
ഒന്ന് കൊടുത്തു. കാര്യം താങ്കൾ ആന്തരിക സംഘർഷത്തിന് നടുവിൽപ്പെട്ട് ഉഴലുകയാണോ?
ഒരിക്കലും അല്ല. എന്റെ ചുറ്റുമുള്ളവർക്ക് അത് ശരിക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
She will regret. നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങൾ പറയില്ല നിങ്ങൾക്കുള്ള ഇതല്ല.
ഡേറ്റ് പറയൂ, റിഗ്രറ്റ് ചെയ്യുന്ന ഡേറ്റ്
നിങ്ങൾ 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 എന്ന് പറയുന്ന ഈ സിജി എന്ന് പറയുന്ന കുട്ടി, ഈ സിജി എന്ന് പറയുന്ന കുട്ടി ഇതേ ശ്രീകണ്ഠൻ ജീനെയോ അല്ലെങ്കിൽ നിങ്ങൾ ഇരുന്ന് കരയുന്ന ദിവസം വൈകാതെ ഉണ്ടാവും.
അല്ലെങ്കിൽ ഞങ്ങളെ ഡിവോഴ്സിന്റെ
എന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
18 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്.
നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ കൈയടിക്കും.
നിങ്ങളെ കൊണ്ട് പറ്റില്ല സുഹൃത്തേ.
അതിന്റെ
നിങ്ങളെ കൊണ്ട് പറ്റില്ല, ഈ പണി നിങ്ങൾക്ക് പറ്റില്ല.
തമാശ.
ആത്മീയതയിൽ നിന്നാണ് ശ്രീകണ്ഠൻജി യഥാർത്ഥ പ്രണയം ഉണ്ടാവുന്നത്. പ്രാണനിൽ നിന്നാണ് ഈ പ്രാണൻ എന്താണെന്ന് ഇയാൾ പഠിക്കട്ടെ ആദ്യം.
അത് അങ്ങനെ വേണമെന്നില്ല.
അതുകൊണ്ടാണ് പ്രണയം ഉണ്ടാവുന്നതുകൊണ്ടാണ് സ്വാമിമാര് മലമുകളിൽ കയറി പോകുന്നത്.
ഇയാൾക്ക് ഏത്?
പെണ്ണും വേണ്ട കുട്ടിയും വേണ്ട എന്നും വേണ്ട, വേറെ
അല്ലല്ല, സ്വാമിമാര് എവിടെ
ഓക്കെ, റെഡി.
ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, അതാണ് സ്വാമി എന്റെ സ്ഥിതി. ശ്വാസം മാത്രമുണ്ട് ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവ്.